നമുക്ക് വരുന്നത് 2,40,000 രൂപ.
2.40. അത് നിങ്ങൾക്ക് എന്തെങ്കിലും കുറയാനുള്ളത് കുറച്ചും തരും കേട്ടോ. അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങൾക്ക് റേറ്റ് കുറച്ചിട്ട് തന്നെ എടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും 95,000 രൂപയ്ക്ക് നിങ്ങൾക്ക് മോഡൽ കൂടിയ നല്ല ക്ലീൻ ഒരു വണ്ടി ഇൻഡിക്ക കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ വണ്ടി, ഓവറോൾ കാണാൻ നല്ല വൃത്തിയുണ്ട്. ഇത് ശരിക്കും ഏതാ മോഡൽ?
2017 model V variant.
17 V. V എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ബട്ടൺ സ്റ്റാർട്ട് അടക്കം എല്ലാവിധ ഫീച്ചേഴ്സും വരും അല്ലേ?
Button start ഉണ്ട്, alloys, ABS, air bag എല്ലാം ഉണ്ട്.
ആ, പിന്നെ ഈ ഫോർഡ് എടുക്കുമ്പോൾ എല്ലാവരുടെയും പേടി കംപ്ലൈന്റ് ആയിരുന്നു. പെട്രോൾ വണ്ടിക്ക് പിന്നെ ആ പ്രശ്നം ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, പെട്രോൾ വണ്ടി.
ആ ആ എടുക്കുന്നത് അല്ലേ?
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനത്തെ ബ്രാൻഡുകൾ പെട്രോൾ നോക്കി എടുക്കുന്നത്. ഇപ്പൊ ഷവർലാരെ ബീറ്റ്, അതേപോലെ ഫോർഡിന്റെ ഫിയസ്റ്റ പെട്രോൾ.
ആ ആ
ഡീസലിലേക്ക് ഞങ്ങൾ പോകണമെങ്കിൽ ലോ കിലോമീറ്ററിന് കിട്ടണം.
കിട്ടണം. അതിന്റെ ഡെലിവറി സ്റ്റിക്കർ പോലും പോയിട്ടില്ല.
അതെ അതെ.
അതായത് മൈക്രയിൽ തന്നെ എക്സലിൽ വരുന്ന ഓട്ടോമാറ്റിക് ആണല്ലേ?
XL automatic.
വിലയോ?
വില വരുന്നത് 1,80,000 രൂപ.
1.80-ന് കൊടുക്കാം.
അതെ.
12 വണ്ടി.
ആ, 12 വണ്ടി ഫുൾ ഓപ്ഷൻ.
ആ, അത് മോശമൊന്നുമില്ല അല്ലേ? VX അല്ലേ?
അതെ അതെ, VXI.
അതൊന്ന് ശരിക്കും ഈ ഒരു ഷോറൂമിൽ നമ്മൾ ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ല. റോഡ് മാസ്റ്ററിന്റെ ചാനലിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എക്സാക്ട് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ MUSCAT MOTORS എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോറൂമിലാണ്. ഇവിടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ചധികം നല്ല കിടിലം വണ്ടികൾ കിടപ്പുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന എല്ലാ വണ്ടികളും നിങ്ങൾക്ക് ക്വാളിറ്റിയുടെ കാര്യത്തിൽ 100% ക്വാളിറ്റിയും അതുപോലെ തന്നെ വിലകളൊക്കെ കമ്പാരിറ്റീവ്ലി മാക്സിമം കുറഞ്ഞ വിലകളിൽ ആണ് ഇവരോട് വെക്കാൻ വെച്ചിട്ടുള്ളത്. നിങ്ങളൊന്ന് കണ്ടുപോയിക്കോളൂ. അതുപോലെ തന്നെ മാക്സിമം കുറച്ചധികം ഓട്ടോമാറ്റിക് വണ്ടികൾ കാണിച്ചു തരാം. നല്ല ഡീസൽ വണ്ടികളൊക്കെ ലോ കിലോമീറ്റർ കുറച്ച് വണ്ടികളുണ്ട്, അത് കാണിച്ചു തരാം. ഈ കിടക്കുന്ന നല്ല അടിപൊളി ഒരു പണിത കൂട്ടിയ ഒരു വണ്ടിയുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ നോക്കുന്ന ഒരാൾ പോലും ഈ ഒരു അവസരം കളയേണ്ട. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ അനൂപേട്ടൻ വീഡിയോയിലേക്ക് സ്വാഗതം.
Thank you.
നമുക്ക് കുറച്ച് നല്ല വണ്ടികൾ കാണിച്ചു കൊടുത്താലോ?
ആ, പിന്നെന്താ.
എന്തായാലും നമ്മൾ റോഡ് മാസ്റ്ററിൽ ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്യാണ്.
ആ
അപ്പോൾ അതിനനുസരിച്ചുള്ള ഓഫറൊക്കെ കൊടുക്കൂല നിങ്ങൾ?
ആ, തീർച്ചയായിട്ടും.
മാക്സിമം വില കുറവ്, അതാണ് ഹൈലൈറ്റ് അല്ലേ?
ആ, ആയിക്കോട്ടെ. ആ, അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടോ. നമ്മൾ വീഡിയോ കണ്ടു വരികയാണെങ്കിൽ വീഡിയോ കണ്ടു വരികയാണെന്നൊന്ന് സെപ്പറേറ്റ് ഒന്ന് പറഞ്ഞേക്ക്. അങ്ങനെയാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ തരും കേട്ടോ. പിന്നെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എക്സാക്ട് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
ഇത് തൃശ്ശൂര് ചിയാരം എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്.
ആ ആ ആ ആ
കുരിയച്ചിറ അടുത്ത്. കുരിയച്ചിറാണ് ഇവിടുത്തെ കുറച്ചും കൂടി വലിയൊരു ടൗൺ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവാൻ അതായിരിക്കും.
ആ എക്സാക്ട്ലി ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നാൽ തൃശ്ശൂർ ടൗണിൽ നമ്മൾ ഒല്ലൂർ വഴി എറണാകുളം പോകുന്ന ഹൈവേയിൽ ഒല്ലൂർ എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പ് അല്ലേ?
തൃശ്ശൂർ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ ഉള്ളൂ. ആ, 3 കിലോമീറ്റർ.
ആ, 3 കിലോമീറ്റർ അത്രയേ ഉള്ളൂ കേട്ടോ.
ശക്തൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് 3 കിലോമീറ്റർ. അതെ അതെ.
അപ്പോൾ ആ ഒരു ഹൈവേയിലേക്ക് ഒല്ലൂർ എത്തുന്നതിൻ്റെ ഒല്ലൂർ ലൊക്കേഷൻ ഇട്ട് വന്നാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവരുടെ റൈറ്റ് ലെഫ്റ്റ് സൈഡിൽ ഇവരുടെ Showroom എന്തായാലും. അപ്പോൾ നല്ല വണ്ടികൾ നോക്കുന്നവർ ഞാൻ വീണ്ടും പറയുന്നു, ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. ക്വാളിറ്റി ഉള്ള വണ്ടികൾ എന്നാണ് ഇവിടെ കിടക്കുന്നതിൽ ഭൂരിഭാഗം വണ്ടികളും. ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ എന്തായാലും ആദ്യമായിട്ട് വീഡിയോ എടുക്കാണല്ലോ, അപ്പോൾ അവർക്ക് അറിയാൻ വേണ്ടി ചോദിക്കുന്നത്, നിങ്ങൾ ഒരുപാട് വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുള്ള ആൾക്കാരാണോ?
ഞങ്ങള് ഫീൽഡിൽ ചെറുപ്പം, അതായത് 20 വയസ്സ് മുതലേ ഈ ഫീൽഡിലുള്ളവരാണ്.
ആ, ഉള്ളവരാണ്. ആ,
പക്ഷെ നാട്ടിൽ ബിസിനസ് തുടങ്ങിയിട്ട് 5 വർഷം.
5 വർഷം. ഓ, അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10-20 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാവരും ഓട്ടോമൊബൈൽ ഫീൽഡ് തന്നെയാണ്.
4 പാർട്ട്നേഴ്സ് ഉണ്ട് ഞങ്ങള്.
ആ,
4 പേരും പഠിച്ചിരിക്കുന്നത് ഓട്ടോമൊബൈലാണ്, ടെക്നീഷ്യൻസ് ആണ്.
ഓട്ടോമൊബൈലാണ്. ആ ഹാ ഹാ
മാത്രമല്ല ഞങ്ങൾ ഏകദേശം ഒരു 15 വർഷത്തോളം മസ്കറ്റിലായിരുന്നു.
ആ ആ പേരിട്ടത് അല്ലേ?
അതിന്റെ ഒരു ഓർമ്മയ്ക്കാണ് MUSCAT MOTORS എന്ന് പറഞ്ഞ പേര് വെച്ചേക്കണേ.
ഓ, നിങ്ങൾ 4 പേരും അവിടെയായിരുന്നു.
4 പേരും മസ്കറ്റിലായിരുന്നു, 4 പേരും ഓട്ടോമോട്ടീവ് ഫീൽഡിൽ തന്നെയായിരുന്നു.
ആ,
ഞാൻ 2 പാർട്ട്നേഴ്സ് ജീപ്പ് ക്രൈസ്ലർ ഡോഡ്ജ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ, രണ്ടുപേരും മിസ്തൂഷി ഗ്രൂപ്പിൽ.
ഓക്കെ, അടിപൊളി. ആ ആ ആ ഹാ ഹാ ഓക്കെ.
അതിൽ മാത്രം.
അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാ പണി അറിയാവുന്ന ടെക്നീഷ്യന്മാരാണ്. അപ്പൊ ശരിക്കും ഒരു വണ്ടിക്ക് ഒരു കംപ്ലൈന്റ് ഉണ്ടാവാൻ പാടില്ല.
അതെ അതെ അതെ. ഇല്ല, തീർച്ചയായിട്ടും.
ആ ആ
കാരണം നമ്മൾ അതിൽ ഒരു വ്യത്യാസം പുലർത്തുന്നത് നമ്മൾ വണ്ടി നമുക്ക് പേഴ്സണലായിട്ട് എടുക്കുന്ന ഒരു വണ്ടി നോക്കി എടുക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ എടുക്കുള്ളൂ.
എടുക്കുള്ളൂ അല്ലേ?
കാരണം നമ്മുടെ ക്വാളിറ്റി മെഷേഴ്സ് റീച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ പർച്ചേസിംഗ് ഉള്ളൂ, അല്ലെങ്കിൽ വണ്ടി ഇവിടെ വിൽക്കാൻ കൊണ്ടിടാൻ പറ്റുള്ളൂ.
ആ ഉള്ളൂ. അടിപൊളി. അപ്പൊ എന്തായാലും നിങ്ങൾ മിസ് ചെയ്യണ്ട, ഒരുപാട് വണ്ടികളുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഫോളോ ചെയ്തോളൂ. അതുപോലെ തന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തു. അപ്പോൾ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തില്ലെങ്കിൽ എനിക്ക് വലിയ പ്രശ്നമില്ല, നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഇത് എടുക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വണ്ടികൾ നോക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, കുറച്ച് വണ്ടികളും കാണിച്ചു കൊടുക്കാം അല്ലേ?
ആയിക്കോട്ടെ.
കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്, അതൊന്നും തന്നെ തുടങ്ങാം. വാ. അപ്പോൾ അതായത് നമ്മുടെ MUSCAT MOTORS ഈ ഒരു എപ്പിസോഡിൽ ആദ്യത്തെ വണ്ടിയാണ്. ആദ്യത്തെ വണ്ടി തന്നെ നിങ്ങൾക്ക് 25 കിലോമീറ്റർ മേലെ മൈലേജ് കിട്ടുന്ന നല്ല അടിപൊളി ഒരു ഡീസൽ വണ്ടി അല്ലേ?
അതെ അതെ അതെ.
അതും നല്ല ക്ലീൻ പീസ് വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് ശരിക്കും മോഡൽ ഏതാ?
2011 മോഡൽ XV full option.
ആ XV ആണ്. XV എന്ന് പറയുമ്പോൾ പുഷ് ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരും.
അതെ, ABS air bag എല്ലാം ഉണ്ട്.
അലോയ് വീൽ ഒഴിച്ച് ബാക്കി എല്ലാം ഉണ്ട് അല്ലേ?
അതെ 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 അതെ.
ഇത് ശരിക്കും കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
1,30,000 കിലോമീറ്റർ.
1.30 ഓടിയിട്ടുണ്ട്.
അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്? ആ പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഇതിന്റെ മൈലേജ് ആണ് കേട്ടോ. മൈലേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഹൈവേയിൽ വരെ 20 അല്ല, ട്രാഫിക്കിൽ വരെ 20 പ്ലസ് കിട്ടും അല്ലേ?
ആ 20 പ്ലസ് കിട്ടും. അതെ
പിന്നെ വണ്ടിയുടെ നീറ്റ്നെസ് പറഞ്ഞാൽ അതൊരു രക്ഷയില്ലാത്ത നീറ്റ്നെസ് തന്നെയാണ് കേട്ടോ. 4 ടയർ ഏകദേശം 99% തന്നെ പറയാം.
അതെ അതെ
ഒരു അപാകത ഇല്ലെന്ന് ഗ്യാരണ്ടി.
അതെ അതെ അതെ.
ഓക്കെ, എന്താ വില വരുന്നത്?
നമുക്ക് വരുന്നത് 2,40,000 രൂപ.
2.40. അത് നിങ്ങൾക്ക് എന്തെങ്കിലും കുറയാനുള്ളത് കുറച്ചും തരും കേട്ടോ. അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങൾക്ക് ഈ റേറ്റ് കുറച്ചിട്ട് തന്നെ എടുക്കാൻ പറ്റും. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് സിംഗിൾ ഓണർ ആണ്. അതുപോലെ തന്നെ വൃത്തിയുടെ കാര്യത്തിൽ 100-ൽ 100 ആണ്. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ മിസ് ചെയ്യാണ്ട് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും 2,40,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതിന് ലോൺ കയറും നമുക്ക്.
ഇതില് കയറും, നല്ല ട്രാക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ.
ആ
പക്ഷെ പീരീഡ് കുറയും, ഒരു വർഷം ഒന്നര വർഷമൊക്കെ.
അതെ അതെ, ചിലപ്പോൾ ഒരു 1.5 വർഷം 2 വർഷമൊക്കെ മാക്സിമം കിട്ടുള്ളൂ അല്ലേ?
അതെ അതെ, കിട്ടുള്ളൂ.
ആ ഈ 11 വണ്ടിയൊക്കെ ആകുമ്പോൾ അങ്ങനെയാണ്. പിന്നെ പ്രൈവറ്റ് ഫിനാൻസുകളെ ലോൺ കിട്ടുള്ളൂ. മാക്സിമം ലോൺ ഇടാണ്ട് റെഡി ക്യാഷ് എടുക്കാൻ നോക്കുക. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ. ഇവിടെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി. ഇന്റീരിയറും എക്സ്റ്റീരിയറും എഞ്ചിൻ റൂമും എല്ലാം കാണണമെങ്കിൽ അയച്ചു തരും കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2019 ലാസ്റ്റ് പീരീഡ് ആണ്, ഡിസംബർ വേരിയന്റ് ആണ്.
ആ വരും. അതായത് ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ 13/2/2019 ആണ് അല്ലേ? അതിൻ്റെ ഡെലിവറി സ്റ്റിക്കർ പോലും പോയിട്ടില്ല.
അതെ അതെ അതെ.
അതായത് മൈക്രയിൽ തന്നെ എക്സലിൽ വരുന്ന ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
XL automatic.
പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള അപാകതകൾ? ആ ഒന്നുമില്ല അല്ലേ?
ഇല്ല, ഇതിലും നമുക്ക് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ ഈ വണ്ടിയിലും ഇല്ല.
ആ
ഓണർഷിപ്പ് ഇതിലേക്ക് പോകുമ്പോൾ സെക്കൻഡിലേക്ക് ആയിട്ടുണ്ട്.
സെക്കൻഡ്. ഇതിന്റെ ഇന്റീരിയറൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു കമ്പനി വന്ന സാധനമാണ്. പക്ഷെ വളരെ വളരെ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് നിൽക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
മെയിൻ ഗ്ലാസ്സോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങൾ നാലും പുതിയ നിങ്ങൾ ചെയ്താ.
ഒന്നും മാറിയിട്ടില്ല. അതെ അതെ, പുതിയ ടയർ 4, 51,000.
ഇത് ഓടിയത് എത്രയാ? 51,000.
അതെ,
ഓക്കെ. മൈക്രയിൽ ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ CVT വരും.
CVT gear.
നല്ല പവർ, പെർഫോമൻസ് അല്ലേ?
അതെ അതെ, മൈലേജ്.
മൈലേജ് കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ല. മൈലേജ് എന്ന് പറയുമ്പോൾ 12 മുതൽ 15 വരെ പ്രതീക്ഷ മതി.
അതെ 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 അതെ.
പിന്നെ ന്യൂ ഷേപ്പ് വണ്ടിയാണ് കേട്ടോ. 19 മോഡൽ ഉണ്ടല്ലോ, എന്തൊക്കെ പറഞ്ഞാലും. നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് 5,20,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ 5.20 നെഗോഷ്യബിൾ ആണല്ലേ?
അതെ, ആ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഒരു 4.5 സുഖമായിട്ട് ലോൺ കയറില്ലേ?
ആ പിന്നെ 80% മസ്റ്റായിട്ട് എന്തായാലും ചെയ്യാൻ പറ്റും.
കയറും. എന്തായാലും ചെയ്യാം. പിന്നെ നോക്കിക്കോട്ടെ, പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് നിങ്ങളൊരു 10,000 20,000 ഒക്കെ കൊണ്ടുവന്നാൽ തന്നെ ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
അതെ, ചെയ്യാൻ പറ്റും. അതെ.
മെയിനായിട്ട് പറയേണ്ടത് 19 മോഡലുണ്ട്, അത്രയ്ക്ക് നീറ്റ് വണ്ടി, ഒരു അപാകതയില്ലാത്ത വണ്ടി. ഇനി ഇതാണെങ്കിലോ സെയിം സാധനം ആക്റ്റീവ്.
ഇതാണെങ്കിൽ 2014 മോഡൽ, 15 രജിസ്ട്രേഷൻ, പെട്രോള്,
ആ പെട്രോള്. ആ ആക്റ്റീവ് എന്ന് പറയുന്ന സാധനം ശരിക്കും ഒരു സ്പെഷ്യൽ വേരിയൻ്റ് ആയിട്ട് വരുന്ന സാധനം അല്ലേ?
പെട്രോളിൽ മാനുവല്.
ആ അതായത് മൈക്രൻ്റെ 3 സ്റ്റേജ് വണ്ടികളിലൂടെ കിടപ്പുണ്ട്.
അതെ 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 അതെ.
പെട്രോൾ മാനുവൽ. ഇത് ഓടിയത് എത്രയാ?
ഇത് ഓടിയേക്കുന്നത് 43,000 കിലോമീറ്റർ ആകെ ഓടിയേക്കുന്നത്.
43 ഓടിയിട്ടുള്ളൂ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് തന്നെ.
അടിപൊളി. അതായത് വളരെ വളരെ ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇത് എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ചെറിയ ടച്ചപ്പ് ഒക്കെ പിന്നെ പറയേണ്ട കാര്യമില്ല അല്ലേ?
അതുണ്ടാവും. അതില്ലാത്തൊരു വണ്ടി നമുക്ക് കിട്ടാനില്ലാത്ത പോലെയായി ഇപ്പോൾ.
കിട്ടാനില്ല. അതെ അതെ.
അതെ.
പിന്നെ കേരളത്തിൽ ഓടുന്ന വണ്ടിയല്ലേ, എന്തൊക്കെ പറഞ്ഞാലും ഉണ്ടാവും. ഇതും ടയർ ഭാഗങ്ങൾ ഏകദേശം ഒരു 80% മേലെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ കണ്ടൊരു കാര്യം എന്ന് പറയുന്നത് ഇതൊക്കെ നിങ്ങൾ മാറ്റിയിടുന്നതാണ്. ഒരുവിധം എല്ലാ വണ്ടിക്കും നല്ല കട്ട ടയർ ഉണ്ടല്ലോ.
അല്ല, ചില വണ്ടികൾ നമുക്ക് ഓൾറെഡി കസ്റ്റമേഴ്സ് തരുമ്പോൾ തന്നെ പിന്നെ റീപ്ലേസ്മെന്റ് ഓൾറെഡി അവർ ചെയ്തിട്ടുണ്ടാവും ടയേഴ്സ്.
തരും. ആ അതെ അതെ അതെ
ചിലത് തീരെ വീക്കാണെന്ന് തോന്നുന്നത് നമ്മളെടുത്ത് മാറി വെക്കും.
അതെ അല്ലേ? ഓക്കെ. ഇത് ഇപ്പോൾ 14 മോഡൽ ആക്റ്റീവ്, 40,000 കിലോമീറ്റർ, രജിസ്ട്രേഷൻ 15 അല്ലേ?
15 രജിസ്ട്രേഷൻ. ആ അതെ അതെ.
എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 3 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
3 ലക്ഷം മതി.
ആ
ആ 14 വണ്ടിയാ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വേറെ കാര്യം പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു സ്വിഫ്റ്റ് എടുത്ത് ഉപയോഗിക്കുന്ന സെയിം പർപ്പസിൽ നിങ്ങൾക്ക് അതേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടി അല്ലേ?
അതെ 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 അതെ.
കുറച്ചുകൂടി കോമ്പാക്റ്റബിൾ ആണ്, സ്ത്രീകൾക്കൊക്കെ യൂസ് ചെയ്യാൻ. പിന്നെ കംപ്ലൈൻറ്റ് വളരെ വളരെ കുറവാണ് പെട്രോൾ വേരിയൻസിനെ അപേക്ഷിച്ച്.
മൈലേജ് നല്ല വ്യത്യാസമുണ്ട്.
ആ manual petrol, automatic petrol, diesel manual, 3 വണ്ടി ഇവിടെ ഉണ്ട്.
Diesel man.
അത് മിസ് ചെയ്യാണ്ട് കോൺടാക്ട് ചെയ്തു. അതുപോലെ തന്നെ അൾട്ടോ കേട്ടനാണെങ്കിലോ ഇതേതാ?
ആൾട്ടോ കേട്ടർ നമുക്ക് 2012 ഈ പറഞ്ഞ പോലെ തന്നെ last time December variant, ഓണർഷിപ്പ് സെക്കൻഡ് ആയേക്കണു.
ആ December വണ്ടിയാണല്ലേ? ആ 1 ലക്ഷം ഓടിയിട്ടുണ്ട്.
1 lakh kilometre ഓടിയിട്ടുണ്ട്. ആ ഇത് VXI ആണ്, അന്നത്തെ ഫുൾ ഓപ്ഷൻ.
ആ ഇപ്പൊ നമ്മളേ ഇപ്പൊ ഈ പറഞ്ഞ വണ്ടികളുടെ ഒക്കത്തിന്റെ ഹിസ്റ്ററി നമുക്ക് കൊടുത്തൂടെ?
ഹിസ്റ്ററി ഉള്ള വണ്ടികൾ നമ്മൾ സ്പെസിഫൈ ചെയ്ത് പറയും.
ആ ചെയ്തിട്ടുണ്ട്. ആ ഇത് ആ ആ ആ ഹിസ്റ്ററിയുള്ള വണ്ടികളാണ്.
ഇപ്പൊ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ വണ്ടികളും ആ ഡീസൽ മൈക്രൊക്കെ ഒഴികെ ബാക്കി എല്ലാ വണ്ടി ഹിസ്റ്ററി ഉള്ള വണ്ടികളാണ്. അതെ അതെ.
ഇപ്പൊ ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 1 ലക്ഷം.
1 ലക്ഷം. ആ സർവീസ് ചെയ്യുന്നുണ്ട് അല്ലേ?
ഇപ്പോഴും പക്ഷെ കമ്പനിയിൽ തന്നെയാണ് സർവീസ് ചെയ്യുന്നത്. അതെ അതെ.
വണ്ടിയുടെ നീറ്റ്നെസ് കണ്ടാൽ തന്നെ അറിയാം. സെക്കൻഡ് ഓണർ ആണല്ലേ?
Second owner.
Okay. വണ്ടി മോശമൊന്നുമില്ല കേട്ടോ. ടയർ ഭാഗങ്ങളാണെങ്കിലും ഏകദേശം ഒരു 80% നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഉണ്ട്.
അതെ.
നല്ല നീറ്റാണ് വണ്ടി, പോളിഷ് ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. വിലയോ?
വില വരുന്നത് 1,80,000 രൂപ.
1.80-ന് കൊടുക്കാം.
അതെ.
12 വണ്ടി.
ആ 12 വണ്ടി ഫുൾ ഓപ്ഷൻ.
ആ അത് മോശമൊന്നുമില്ല അല്ലേ?
അതെ അതെ അതെ.
VXI അല്ലേ?
VXI 2 door power.
അതൊന്ന് 2 ഡോർ പവർ വിൻഡോയും വരും അല്ലേ? അത് വലിയ വിലയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. 1,80,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 12 വണ്ടി കിട്ടും. 1 ലക്ഷം കിലോമീറ്റർ എന്ന് പറയുമ്പോൾ പെട്രോൾ വണ്ടിനെ അപേക്ഷിച്ച് വലിയൊരു ഓട്ടം എന്ന് പറയാൻ പറ്റില്ല.
കേട്ടനുമാണ്.
കേട്ടനുമാണ്. 1000 cc വണ്ടിയാണ്. ഇത് നോക്കിക്കോളും വേണ്ടവർ. അതുപോലെ തന്നെ പഴയ ഷേപ്പിലുള്ള അൾട്ടോ ഉണ്ടല്ലോ, ഇതാണെങ്കിലോ
ഇത് 2011 മോഡലാണ്.
11 ആണ്. ആ ഇതിന്റെ
ആ ഓണർഷിപ്പ് ഇതും സെക്കൻഡ് ആയിട്ടുണ്ട്.
സെക്കൻഡേ ആയിട്ടുള്ളൂ, അങ്ങനെ പറ.
പക്ഷെ അതെ, പക്ഷെ അതിൽ അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഫസ്റ്റ് സെക്കൻഡ് എന്നൊക്കെ പറഞ്ഞ് സെക്കൻഡ് ഒക്കെ മാക്സിമം ആയി.
ആ ആയി. അതെ അതെ അതെ.
സിംഗിൾ തന്നെയാണ് നമ്മൾ മാക്സിമം ഫോക്കസ് ചെയ്യുക.
മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല, ഒക്കെ കമ്പനി ഗ്ലാസ് തന്നെയാണ് കിടക്കുന്നത്. ടയർ ഭാഗങ്ങളും ഈ പറഞ്ഞ പോലെ തന്നെ നല്ല കട്ടിയുള്ള ടയറുണ്ട്. ഇത് ഓടിയതോ?
ഇതിന് ആ ഓടിയതിന് ചെറിയൊരു ഹൈലൈറ്റ് കൂടി ഉണ്ട്.
ആ
21,500 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
അത് ജെനുവിൻ ആണോ?
ആ ജനുവിനാണ്, കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
ആ കമ്പനി ഹിസ്റ്ററി ഉണ്ട് അല്ലേ? ഓ 21.
അതായത് സിംഗിൾ ഓണർ, ഫസ്റ്റ് ഓണർ 19,000 കിലോമീറ്ററിൽ പർച്ചേസ് ചെയ്ത വണ്ടിയാണ്.
ആ ആ ആ ആ ആ
അവർ ഏതാനും മാസങ്ങൾക്ക് ശേഷം അവരെ നമ്മൾ എടുക്കാനുണ്ടായത്.
ആ എടുക്കുന്ന അല്ലേ?
അതെ
അതായത് ഇത് നിങ്ങൾ നോക്കിക്കോളൂ, 2011 മോഡലുണ്ട്. വെറും 21,000 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഈ വണ്ടീനെ അപേക്ഷിച്ച് ഇതിന് ലോ കിലോമീറ്റർ വണ്ടി നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാനുണ്ടാവില്ല. റയറോണ്ട് റയറസ്റ്റ് ആയിട്ട് എവിടെയെങ്കിലും ഉണ്ടെങ്കിലുള്ളൂ അല്ലേ?
അതെ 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 അതെ. അല്ല, ഈ എഞ്ചിൻ റൂമും മറ്റു ഭാഗങ്ങളൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അത് വ്യത്യാസം മനസ്സിലാവും.
ആ വ്യത്യാസം മനസ്സിലായി. പിന്നെ ഇത് ഒന്നും ഞാൻ ഇപ്പോൾ തുറന്ന് കാണിക്കുന്നില്ല, മെസ്സേജ് അയച്ചോളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കംപ്ലീറ്റ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരും കേട്ടോ. എന്തായാലും പുത്തൻ ടയറും അത് ഞാൻ പറഞ്ഞല്ലോ എല്ലാം ഉണ്ട്.
ടയേഴ്സ് നാലും പുതിയതാണ്.
സീറ്റ് കവർ ഉണ്ട് അല്ലേ?
ആ, അല്ലാണ്ട്
പക്ക വർക്കിംഗ് അല്ലേ? എന്ത് ചോദിക്കാനല്ലേ?
ചോദിക്കാനില്ല.
അതെ അതെ അതെ. ഇത് നമുക്ക് പ്രൈസോ?
ഇത് നമുക്കൊരു 1,70,000 രൂപയ്ക്ക് കൊടുക്കാം.
1.70 അല്ലേ? അത് ആ ഒരു കിലോമീറ്റർ ഒക്കെ വരുന്നതുകൊണ്ട് റേറ്റ് ലേശം മാറുന്നുണ്ട്.
അതെ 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 അതെ
സംഭവം 11 വണ്ടീനെ അപേക്ഷിച്ച് കൂടുതലാണ്, അത് കുറയുമല്ലോ അല്ലേ?
അതെ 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 അതെ. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ആ ചെയ്യാം.
ഇപ്പൊ 12 വണ്ടി നമ്മൾ 1,80,000 ഇത് 70 പറയുന്നതിന് കാരണമുണ്ട്.
ആ ആ വണ്ടിയുടെ ക്വാളിറ്റിയാണ്.
ആ കിലോമീറ്റർ വൈസ് തന്നെ ആ ക്വാളിറ്റിയാണ് വ്യത്യാസം.
അതെ അതെ, അത് നിങ്ങൾ സംസാരിച്ചോളൂ. നിങ്ങൾക്ക് കുറയ്ക്കാവുന്നതിൻ്റെ അങ്ങ് അറ്റം കുറച്ച് തരും. വിലയുടെ കാര്യത്തിലൊന്നും ഒരു കടുംപിടുത്തം ഉണ്ടാവില്ല, അത് നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോളൂ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. 11 വണ്ടി 20,000 കിലോമീറ്റർ ഓടിയത് 1.70 കുറയ്ക്കാനുള്ളത് കുറച്ച് തരും കേട്ടോ. വളരെ വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു മോഡൽ കൂടിയ വണ്ടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ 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 അതെ.
അതായത് ഇൻഡിക്കയാണ്. ഇൻഡിക്ക ശരിക്കും CS അങ്ങനെ എന്തോ അല്ലേ ഇത്?
ഇത് V2 normal engine V2 diesel.
V2. ആ V2 ആണ്. ഡീസൽ അല്ലേ? Diesel. ഇത് ശരിക്കും മോഡൽ ഏതാ?
ഇത് 2013 മോഡലുണ്ട്.
13 മോഡൽ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
അടിപൊളി. അതായത് ഈ ഒരു ഷേപ്പിലെ വണ്ടികളിലെ ലാസ്റ്റ് വണ്ടി കേട്ടോ.
ആ ലാസ്റ്റ് പീരീഡിലുള്ള വണ്ടിയാണത്.
ആ ഇത് ഡീസൽ അല്ലേ? ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ആ ഡീസൽ. ഇത് 93,000 കിലോമീറ്റർ.
ജെനുവിനാ?
ആ ജെന്യൂൻ തന്നെ.
അടിപൊളി. ഇന്റീരിയറും മോശമൊന്നുമില്ല. അത്യാവശ്യം എന്താ പറയുക, നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. മൈലേജും കിട്ടും. പിന്നെ പവർ വിൻഡോസ് ഒന്നുമില്ല, എ സിയും പവർ സ്റ്റിയറിംഗും മാത്രമേ ഉള്ളൂ.
അതെ, നോ AC power steering മാത്രമുള്ള ഒരു നാനോന്റെ റേറ്റിൽ നമുക്കൊരു ഡീസൽ വണ്ടി കിട്ടും.
ആ ഡീസൽ വണ്ടി കൊടുക്കാം. അതും 13 മോഡൽ എടുക്കാം കേട്ടോ.
ആ ഒരു 13 മോഡൽ.
നല്ല ഇതുള്ള, അതായത് ഇനിയും ഒരുപാട് പീരീഡ് കിട്ടുന്നത്.
അതെ, ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇത് റീപ്ലേസ് ഒന്നുമില്ലല്ലോ. ആ ടയർ ആണെങ്കിലും ഇതാ നോക്കിക്കോട്ടെ, ഞാൻ വെറുതെ പറയുന്നതല്ല, അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയർ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് പ്രൈസോ?
ഇത് നമുക്കൊരു 95,000 രൂപയ്ക്ക് കൊടുക്കാം.
95 രൂപ മതി.
അതെ അതെ
അടിപൊളി. എന്തായാലും 95,000 രൂപയ്ക്ക് നിങ്ങൾക്ക് മോഡൽ കൂടിയ നല്ല ക്ലീൻ ഒരു വണ്ടി ഇൻഡിക്ക കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അത്യാവശ്യം ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഫോർഡിന്റെ നല്ലൊരു വണ്ടി കാണിച്ചാൽ ഫിയസ്റ്റ ആണ് അല്ലേ?
അതെ
ഫിയസ്റ്റ അത്യാവശ്യം ന്യൂ ഷേപ്പ് വണ്ടിയാണ്, എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടിയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ. ഫുൾ ഓപ്ഷനാണത്.
ഇത് മോഡൽ ഏതാ?
2013 മോഡൽ, 14 രജിസ്ട്രേഷൻ.
13 മോഡൽ 14 ഉണ്ട് അല്ലേ?
14 രജിസ്ട്രേഷൻ.
ഓ, അതായത് ഈ ഒരു ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി.
പെട്രോളാണ് കേട്ടോ. അതെ അതെ, ഈ ഷേപ്പിൽ ലാസ്റ്റ് വണ്ടി.
പെട്രോൾ ആയതുകൊണ്ട് വേറൊരു കാര്യമുണ്ട് കേട്ടോ, കംപ്ലൈന്റ് വളരെ കുറവായിരിക്കും.
കംപ്ലൈന്റ് ഉണ്ടാവില്ല, കുറവായിരിക്കും.
ഡീസലിനെ അപേക്ഷിച്ച് കംപ്ലൈന്റുകളൊന്നും ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നു ഏറ്റവും ഫുൾ ഓപ്ഷൻ തോന്നുന്നല്ലോ.
ഇത് ഫുൾ ഓപ്ഷനാണ്.
ടൈറ്റാനിയം. ആ
അലോയ്സും ആ അതെ, ABS air bag ഒക്കെ വരുന്ന മോഡലാണത്.
ABS air ബാഗും വരും അല്ലേ? ഇത് ഓടിയത് എത്രയാ?
അതെ അതെ അതെ. ഇത് 1 ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്.
1 ലക്ഷം ഓടിയിട്ടുണ്ട്.
ആ
ഇത് AC power steering, 4 door power window, central lock, mirror adjustment എല്ലാ സാധനങ്ങളും ഉണ്ടാവും.
എല്ലാം ഉണ്ട്.
കറക്റ്റ് എക്സാക്ട് കിലോമീറ്റർ പറഞ്ഞാൽ 1,01,164 അല്ലേ?
ആയിരത്തി സംതിങ്. അതെ
ടയർ ഭാഗങ്ങൾ മോശമല്ല, നല്ല കട്ടിയുള്ള ടയറുണ്ട്, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ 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 അതെ.
പിന്നെ ഈ ഫോർഡ് എടുക്കുമ്പോൾ എല്ലാവരുടെയും പേടി കംപ്ലൈന്റ് ആയിരുന്നു. പെട്രോൾ വണ്ടിക്ക് പിന്നെ ആ പ്രശ്നമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, പെട്രോൾ വണ്ടി.
ആ ആ എടുക്കുന്നത് അല്ലേ?
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനത്തെ ബ്രാൻഡുകൾ പെട്രോൾ നോക്കി എടുക്കുന്നത്. ഇപ്പൊ ഷെവർലെയുടെ ബീറ്റ്, അതേപോലെ ഫോർഡിന്റെ ഫിയസ്റ്റ പെട്രോൾ.
ആ ആ
ഡീസലിക്ക് ഞങ്ങൾ പോകണമെങ്കിൽ ലോ കിലോമീറ്ററിന് കിട്ടണം.
കിട്ടണം. അതെ, അത് ജെന്യൂൻ ആയിരിക്കും വേണം.
അതെ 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 അതെ.
ഇതൊക്കെ കിലോമീറ്റർ ജെന്യൂൻ ആണല്ലോ അല്ലേ? ആ ഹിസ്റ്ററി കിട്ടാത്തത് കിട്ടാൻ പാടാൻ തോന്നുന്നു അല്ലേ?
കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ
മാത്രമല്ല ഒരുവിധ ആൾക്കാരൊക്കെ ആദ്യത്തെ ഒരു 3 വർഷം അല്ലെങ്കിൽ 5 വർഷം കഴിയുന്നതോടുകൂടി പിന്നെ കമ്പനി സർവീസ് മാറി ഓയിൽ ഫിൽറ്റർ റീപ്ലേസ്മെന്റ് മാത്രമാണ് പിന്നെ പോവുക.
ആ അതെ, ചെയ്യുന്നത്. ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ്?
അപ്പോ ഇത് നമുക്ക് 2 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
2 ലക്ഷം രൂപ അല്ലെ? 14 15 വണ്ടി, 13 14ആണ്.
13 14. അതെ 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 അതെ.
ഓക്കെ, കുറേ ഉണ്ടാവൂലേ?
ആ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
1 ലക്ഷത്തി സംതിങ്ങിന് തരും. എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾ വന്ന് സംസാരിക്കുക. വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ട് മോഡൽ നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ.
ആയിക്കോട്ടെ.
അതുപോലെ തന്നെ അതാ നല്ല അടിപൊളി ഒരു നിസാൻ സണ്ണി.
അതെ, ഓട്ടോമാറ്റിക് ആണത്, CVT.
സണ്ണി ഓട്ടോമാറ്റിക് അല്ലേ? സണ്ണി ഓട്ടോമാറ്റിക് ആട്ടോ, CVT ആണ്.
അതെ
പിന്നെ പെട്രോൾ ആയതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
അതെ.
മൈലേജ് നിങ്ങളൊരു 12 മുതൽ 15 വരെ പ്രതീക്ഷയായി.
ആ, 12ഒക്കെ പ്രതീക്ഷിച്ചാൽ മതിയാവും.
ആ, ഇത് ശരിക്കും മോഡൽ ഏതാ?
അതെ. ഇത് 2013.
13ആണ്.
ആ,
മോശമില്ലാത്ത മോഡലല്ല വണ്ടി. എനിക്കൊന്ന് ഫുൾ ഓപ്ഷൻ തോന്നുന്നു അല്ലേ?
ഫുൾ ഓപ്ഷൻ അല്ല, ഇത് XL തന്നെയാണ്.
ആ
പക്ഷെ അതിലും പുഷ് ബട്ടണും ABS air bag വരുന്നുണ്ട്.
ആ ഇത് XL ഓപ്ഷനിൽ വരുന്നു കേട്ടോ.
അതെ
ഓപ്ഷനിൽ വരുന്ന ഗുണം എന്ന് പറഞ്ഞാൽ ക്ലൈമറ്റ് കൺട്രോൾ AC വരും, എല്ലാ ഫീച്ചേഴ്സും വരും അല്ലേ?
അതെ. ആ, വിത്തൗട്ട് ആലോയ്സ് മാത്രം ഉണ്ടാവില്ലേ ഇതില്.
ആ, ശരിക്കും പറഞ്ഞാൽ അലോയ് വീലും കൂടി ഉണ്ടെങ്കിൽ HV ആയി, ഫുൾ ഓപ്ഷൻ ആയി.
ഫുൾ ഓപ്ഷൻ ആയി. അതെ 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 അതെ.
പിന്നെ അലോയ് വീൽ നിങ്ങൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അത് മാത്രമല്ല, അലോയ് വീൽ ഇടുന്ന സമയത്ത് ഈ 4 ടയർ പുതു പുത്തൻ ടയറാണ് അല്ലേ?
പുതിയ ടയറുകൾ. അതെ അതെ അതെ.
ഇട്ടിട്ട് ഓടിയിട്ടില്ല തോന്നുന്നു അല്ലേ?
ഇത് 72,000 കിലോമീറ്റർ, 2013 മോഡൽ.
അല്ല, ടയർ ഇട്ടിട്ട് ഓടിയിട്ടില്ല എന്ന് തോന്നുന്നു.
അല്ലല്ല ഇല്ല, ടയറിട്ട് ഓടിയിട്ടില്ല.
ആ, 72,000 കിലോമീറ്റർ ഓടിയിട്ടില്ല.
അതെ അതെ.
13 വണ്ടി കേട്ടോ. പിന്നെ ഓട്ടോമാറ്റിക് ആണ്.
ആ,
വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്പേസിന്റെ കാര്യത്തിൽ അങ്ങേ അറ്റം രാജാവാണ് അല്ലേ?
ലാവിഷാണ്. അതെ അതെ അതെ.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എന്താ റേറ്റ്? എത്ര കൊടുക്കാം?
ഇതിൽ നമുക്ക് 3,40,000-ന് കൊടുക്കാം.
3.40.
അതെ,
13 ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ആലോചിക്കണം. അതും പെട്രോളിലെ ഏറ്റവും ക്ലീൻ പീസ് വണ്ടി, CVT അല്ലേ?
CVT.
ഓക്കെ, വലിയ ഓട്ടോ ഓടിയിട്ടില്ല. അപ്പൊ നിങ്ങൾ നോക്കിക്കോളൂ, കോൺടാക്ട് ചെയ്തോളൂ. 3,40,000 രൂപ നെഗോഷ്യബിൾ ആണ്.
അതെ.
മാക്സിമം ലോണും കയറും.
ആ, ലോൺ ചെയ്യാൻ പറ്റും.
എത്ര കയറാം?
നമുക്കൊരു 2.5 2.75 വരെ ഇപ്പൊ ഡിപ്പെൻസ് ആണ് പ്രൊഫൈൽ അനുസരിച്ചാണ്.
ആ, പ്രൊഫൈലൊക്കെ ഓക്കെ ആണെങ്കിൽ ഒരു 10-50,000 റുപ്യേൻ്റെ ഉള്ളിൽ നിങ്ങൾ കൈ കൊണ്ടുവന്നാൽ ഇറക്കിക്കൊണ്ട് പോകാം കേട്ടോ. അതുപോലെ തന്നെ അതാ പുതിയ ഷേപ്പിലുള്ള ഒരു സിറ്റി ഉണ്ടല്ലോ, അല്ല സിറ്റി അല്ല, അമേസ്.
അമേസ് അല്ല, ഇത് വി വേരിയന്റ് ആണ്.
ഇത് ഏറ്റവും ഫുൾ ഓപ്ഷനാ.
അതായത് ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ എല്ലാ ഫീച്ചേഴ്സ് ഉണ്ട്, ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സ് ഉണ്ട്.
ആ, തൊട്ട് പക്ഷെ എന്നാലും എല്ലാ ഫീച്ചേഴ്സും ഇല്ലേ? അതെ അതെ. മോഡലോ?
ഇത് 2018.
18.
ആ, പെട്രോള് Petrol automatic.
പെട്രോൾ ഡീസലോ? പെട്രോൾ അല്ലേ? Petrol automatic ആണ്. ആ, അതെ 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 അതെ.
ഓട്ടോമാറ്റിക് ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ കൂടുതലുള്ളത്, സ്റ്റോക്ക് കൂടുതൽ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് ഡീസൽ ഓട്ടോമാറ്റിക് ആണെങ്കിൽ അടിപൊളിയായിരുന്നു. ഇതിന് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു സാധനം അല്ലേ?
ആ, പിന്നെ എൻക്വയറി മൈലേജിലൊക്കെ നല്ല വ്യത്യാസം വരും.
അതെ. ഇത് ഡീസൽ ഓട്ടോമാറ്റിക് വരുമ്പോൾ CVT അല്ലേ വരിക?
CVT തന്നെ
CVT തന്നെ. എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്, ഇല്ലാത്തതായിട്ടൊന്നുമില്ല. ബട്ടൺ സ്റ്റാർട്ട് അടക്കം എല്ലാ സാധനവും ഉണ്ട്.
ഉണ്ട്.
അലോയ് വീലുണ്ട്, 4 ടയർ, ഈ പറഞ്ഞ പോലെ തന്നെ പുതു പുത്തൻ ടയർ, ഇട്ടിട്ട് ഓടാത്ത ടയർ.
അതെ അതെ
അതൊക്കെ മുതലാണ് നിങ്ങൾ എടുത്തുകൊണ്ട് പോവാണെങ്കിൽ പിന്നെ ഒരു രൂപ ഇതിന്റെ മേലെ സെപ്പറേറ്റ് മുടക്കണ്ട അല്ലേ?
അതെ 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 അതെ.
ഇന്റീരിയർ മോശമൊന്നുമില്ല, സീറ്റ് കവർ കാര്യങ്ങൾ സെപ്പറേറ്റ് ചെയ്തിട്ടില്ല, കമ്പനി സീറ്റാണ്, പക്ഷെ നല്ല ക്ലീൻ ആണ് അല്ലേ?
അങ്ങനെ തന്നെ, അതന്നെ തന്നെ.
എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 6,70,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓടി എത്രയാന്ന് പറഞ്ഞില്ലല്ലോ.
48,000 അത്ര ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിയുള്ളൂ അല്ലേ? 18 വണ്ടി വളരെ ലോ കിലോമീറ്റർ ആണ്, സർവീസ് ആണ് അല്ലേ?
സർവീസ് ഉണ്ട് കേട്ടോ, അതൊക്കെ കമ്പനി സർവീസ് ഉണ്ട്. ആ,
അടിപൊളി. ഇസ്ത്രീയും കാര്യങ്ങളൊക്കെ കിട്ടും.
6,70,000 രൂപ. ആ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
6,70,000 രൂപ. കുറയാനുണ്ടോ?
ഇപ്പൊ ഈ പറയുന്ന എല്ലാ വണ്ടികളും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫൈനൽ സ്റ്റേജിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാവുന്നതിന് മാക്സിമം നമുക്ക് ചെയ്തു കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം. അതെ അതെ. നിങ്ങൾ വരിക, വന്ന് വണ്ടി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സംസാരിക്കുക. റോഡ് മാസ്റ്ററുടെ വീഡിയോ കണ്ടാണ് വരുന്നെങ്കിൽ അത് പറയുക, അപ്പൊ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് സെപ്പറേറ്റ് കിട്ടും അല്ലേ?
ആവാം.
എന്തായാലും നോക്കിക്കോ, നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ അതാ നല്ല അടിപൊളി ഒരു ആക്സെന്റ് ഉണ്ട്, അതായത് ഐട്ടന് ഡിക്കി വന്ന സാധനം, ഗ്രാൻഡ് ഐട്ടന്.
അതെ അതെ അതെ, ഗ്രാൻഡ് ആയിട്ടുണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ മോഡൽ ഏതാ?
ഇത് 2014 മോഡൽ,
14 എക്സെന്റ് ആണ്. എക്സെന്റ് വരുമ്പോൾ ശരിക്കും SX അല്ലേ ഇത്? ഏറ്റവും full option, അതായത് കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട്, എല്ലാ സാധനം വരും.
SX top, അന്നത്തെ full option, top end,
അലോയ് വീൽ വരും, 4 ടയറും ഏകദേശം 90 ശതമാനത്തോളം ഉണ്ട്.
ABS air bag, എല്ലാം ഉണ്ട്.
ABS ABS air bag വരും അല്ലേ? ഇത് AT ആണ് കേട്ടോ വരിക ട്രാൻസ്മിഷൻ.
AT ആണ്, AT ആണ്.
AC, power steering, four door power window, സെൻട്രലിലൊക്കെ mirror adjustment, steering controls, സകല സാധനങ്ങളും.
എല്ലാം ഉണ്ട്.
പെട്രോൾ ആണ്. ഓടിയതോ?
ഓടിയത് 38,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള. ഇതും കമ്പനി സർവീസ് തന്നെ.
18 അല്ല, 14 മോഡലിൽ 38,000 എന്ന് പറയുമ്പോൾ വളരെ വളരെ ലോ കിലോമീറ്റർ അല്ലേ?
അതും കമ്പനി സർവീസ് ആണ്. അപ്പോ അത്രയ്ക്ക് പ്രതീക്ഷിക്കാനുള്ളൂ.
മൈലേജ് ഒരു 10-12 ഒക്കെ പ്രതീക്ഷ കേട്ടോ. ഹൈവേയിലൊക്കെ നിങ്ങൾക്ക് മാക്സിമം ഒരു 13 14 കിട്ടിയേക്കാം.
അതെ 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 അതെ
ട്രാഫിക്കിൽ ഒരു 10 മുതൽ 12 വരെയൊക്കെ മാക്സിമം പ്രതീക്ഷ. പക്ഷേ ഓട്ടോമാറ്റിക് ആണ്, നല്ല രസമായിട്ട് ഉപയോഗിക്കാം അല്ലേ?
അതെ, ടോപ്പ് എൻഡ് ആണ്. അതെ, ഒന്നുമില്ല, ഒന്നുമില്ല.
വേറെ അപാകതകളൊന്നുമില്ല, ക്ലീൻ വണ്ടി.
ആ, ക്ലീൻ.
എന്താ പ്രൈസ് വരുന്നത്?
നമുക്ക് ഇതൊരു 4,20,000 രൂപയ്ക്ക് കൊടുക്കാം.
4.20. കുറയാനുള്ള കുറച്ച് കൊടുക്കാമല്ലോ, പ്രത്യേകിച്ച് ഞാൻ എല്ലാത്തിനും പറയുന്നില്ല.
ആ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
നെഗോഷ്യബിൾ ആണ്. 4,20,000 രൂപ നെഗോഷ്യബിൾ പ്രൈസിൽ എടുക്കാം. വണ്ടീൻ്റെ നീറ്റ്നെസ് നോക്കുക, എന്നിട്ട് മാത്രം വർത്താനം പറയുക എപ്പോഴും അല്ലേ?
ക്വാളിറ്റി നമുക്ക് കുറഞ്ഞിട്ട് ഒരു വണ്ടികളും നമുക്ക് ഇവിടെ ഇല്ല, അങ്ങനെ ചെയ്യില്ല.
ഇവിടെ ഇല്ല. അതെ,
അത് അങ്ങനെ വണ്ടികളുടെ എണ്ണം കുറവുള്ള സമയത്ത് പോലും നമ്മുടെ കയ്യിൽ കുറച്ച് വണ്ടി ഉണ്ടാവുള്ളൂ. പക്ഷെ ക്വാളിറ്റി ഉള്ള വണ്ടിയായിരിക്കും.
എടുക്കുള്ളൂ അല്ലേ? അത് ഈ പറഞ്ഞ ഇത് ഓണർഷിപ്പ് ഒക്കെ സെക്കൻഡ് ആണല്ലേ?
സെക്കൻഡ് സിംഗിൾ ഓണറിൽ നമ്മൾ കൊടുത്ത വണ്ടി തന്നെയാണ്.
അതുവരെ ഉള്ളൂ. അതെ അല്ലേ?
22,000-ല് 3 വർഷം മുന്നേ. അവരതിന് ശേഷം കാനഡയ്ക്ക് പോയി. അപ്പൊ അവരെ നമ്മൾ തിരിച്ചെടുക്കാനുണ്ടായി.
അത് നമ്മൾ തിരിച്ചെടുത്താ അല്ലേ?
ആ, അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ, നല്ല നീറ്റ് വണ്ടിയാണ്. അതുപോലെ തന്നെ ഒരു എറ്റിയോസ് കാണിച്ചു തരാം. എറ്റിയോസ് പഴയ ഷേപ്പ് വണ്ടിയാണ്. ഇതാണെങ്കിലോ മോഡല്
ഇത് 2015, 2015 ഡീസൽ.
ഡീസലാ? ഡീസൽ.
ആ, ഓടിയത് 1,47,000.
ഓടിയതോ? ഇത് കേരള വണ്ടിയാ?
Company service, original Kerala,
Original Kerala അല്ലേ? ഈ 1,40,000 കിലോമീറ്റർ ഒക്കെ ജെനുവിൻ കിലോമീറ്റർ ആണെന്ന് പറയാൻ പറ്റും.
company service, full company service history.
company service ഉണ്ട്. അടിപൊളി. അതായത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയുമ്പോൾ ഇത് ലോ കിലോമീറ്റർ ആണെന്നേ പറയുള്ളൂ അല്ലേ?
അതെ, ടയോട്ടയിൽ ഇത് ലോ കിലോമീറ്റർ ആണ്.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും തല്ലിക്കൊന്നാലും ചാവാത്തൊരു എഞ്ചിനും ഗിയർ ബോക്സും 20-ന് മേലെ മൈലേജും.
അതെ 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 സിംഗിൾ ഓണർഷിപ്പ് തന്നെ, സിംഗിൾ ഓണർഷിപ്പ് തന്നെ, ഫുൾ ഓപ്ഷൻ,
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാ. ഇതിന്റെ ഇന്റീരിയറൊക്കെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്. ടയർ ഭാഗങ്ങൾ ഞാൻ പറഞ്ഞു, നല്ല പുത്തൻ ടയർ അല്ലേ?
നീറ്റാണ്. അതെ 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 അതെ.
ഇതിന്റെ പ്രൈസ് കൂടി കേൾക്കട്ടെ.
ഇത് നമുക്ക് 5,25,000 രൂപയ്ക്ക് കൊടുക്കാം.
5.25.
ഈ കിലോമീറ്റർ വെച്ചിട്ട് വണ്ടി ഇതിലും കുറച്ചും കൂടി കൂടുതൽ സിംഗിൾ ഓണർഷിപ്പിൽ വണ്ടികൾ വിറ്റ് പോകണമെന്നാണ്. പക്ഷെ ഇതിന് ചെറിയൊരു അപാകത ഉണ്ട്, അതുകൂടിയാണ്.
എന്താ ബാധ?
അതായത് ബോണറ്റ് ക്ലെയിമിൽ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, ഡിക്ക് ക്ലെയിമിൽ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
റീപ്ലേസ് ഉണ്ട് രണ്ട് സാധനവും.
അതുകൊണ്ട് മാത്രമാണ് ഈ വിലയിൽ ചെറിയൊരു വ്യത്യാസം കുറവ് നമുക്ക് തോന്നുന്നത്.
15 അല്ലേ?
15, single ownership, full company service history. Even ഈ ഡിക്കായാലും ബോണറ്റ് ആയാലും മാറിയിട്ടുള്ളതും കമ്പനിയിൽ തന്നെ.
കമ്പനി തന്നെ.
ആർക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം.
അത് ഈ ഡിക്കിന്റെ അല്ലെ മെയിൻ ഗ്ലാസും ഡിക്കി ഗ്ലാസും മാറിയിട്ടില്ല.
ഡിക്ക് ഗ്ലാസും മെയിൻ ഗ്ലാസും മാറിയിട്ടില്ല. ഈ ബോണറ്റും അല്ല, ശരി ശരി ശരി, അതെ, ഇല്ല ഇല്ല, ബോണറ്റ് ഗ്ലാസ് മാറിയിട്ടില്ല.
മാറിയിട്ടുണ്ടോ?
ബോണറ്റും ഡിക്കും അത് മാത്രം മാറിയില്ല.
മാത്രം മാറിയിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ. അപ്പൊ മേജർ ഒരു ഇടിയാന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല അല്ലേ?
ഇല്ല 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 ഇല്ല, മേജർ ആക്സിഡൻസ് ഉള്ള വണ്ടികൾ അതെ, ഗ്ലാസ് പൊട്ടും, അപ്പുറം അവിടേക്ക് എത്തും, അങ്ങനത്തെ റിപ്പയറുകളൊന്നും തന്നെ ഇല്ല.
മേജർ ആണെങ്കിൽ ഗ്ലാസ് ഒക്കെ പൊട്ടും. എന്താ വില പറഞ്ഞാൽ?
5,25,000 രൂപ കൊടുക്കാം.
5.25 നെഗോഷ്യബിൾ ആണ്. വന്നോളൂ. നിങ്ങൾക്ക് മാക്സിമം ഒരു 4-4.5 ലക്ഷം രൂപ സുഖമായിട്ട് ലോണും കയറും അല്ലേ?
കയറും കയറും കയറും.
ഓക്കെ, അപ്പൊ എന്തായാലും ചെക്ക് ചെയ്യുക. ഏത് വണ്ടി എവിടെ നിന്ന് എടുക്കാൻ എത്ര ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞാലും ചെക്ക് ചെയ്ത് കംപ്ലീറ്റ് സർവീസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ.
അത് മാത്രമല്ല, നമുക്ക് ഇപ്പൊ ഒരു കസ്റ്റമർക്ക് വലിയ ദൂരത്തിലല്ലാതെ എവിടേക്കെങ്കിലും കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ഗ്യാരേജിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യണം എന്നുള്ളൊരു കൺസേൺ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി അടക്കം തന്നു വിടും.
അല്ല, അതിപ്പോ എന്തായാലും എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്.
അല്ല, പലരും ചിലപ്പോ കൊണ്ടുവരാറില്ല. ചിലര് ഒരു ടെക്നീഷ്യനെ കൊണ്ടുവരും. ഇനിയിപ്പോ ചിലവർക്കുണ്ട് അണ്ടർനെത്തൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്യാരേജിൽ പോയിട്ട് ലിഫ്റ്റ് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ അതിനും ഏത് വണ്ടിയിലും നമ്മൾ തന്നു വിടും.
എന്ത് സൗകര്യവും ചെയ്യാം.
ആ പിന്നെ
ഓക്കെ, തൃശ്ശൂർ പിന്നെ ഈ ഒരു ഏരിയയിൽ ഒരുപാടധികം ഷോറൂമുകളും ഉണ്ടല്ലേ? പുതിയ വണ്ടീൻ്റെ ഒക്കെ അവിടെ കൊണ്ടുപോയിട്ട് സർവീസ് ഒക്കെ നോക്കിക്കോളൂ കേട്ടോ.
ആ ഉണ്ട് ഉണ്ട്, നോക്കാം.
എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു പുത്തൻ പുതിയ കുഷാക്ക് കാണിച്ചു തരാം. സ്കോഡ കുഷാക്ക് പെട്രോൾ ആണല്ലേ?
പെട്രോള്.
ഇത് മോഡൽ ഏതാ?
2022 മോഡല്, മാനുഫാക്ചർ 23 രജിസ്ട്രേഷൻ.
ആ, അതായത് 15/5/2023 അല്ലേ?
ആ, 23 പ്രൊഡക്ഷൻ.
ആ, പ്രൊഡക്ഷൻ. ഓക്കെ, അതായത് രജിസ്ട്രേഷൻ 23 വരും.
അതെ, രജിസ്ട്രേഷൻ 23.
ഫുൾ ഓപ്ഷനാ?
Full option.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
1 ലിറ്ററിൽ
ആ, turbo automatic അല്ലേ?
turbo automatic വിത്ത് സൺറൂഫ്.
അതെ അതെ. പിന്നെ വേറൊരു കാര്യമാണ്, ഈ 1 ലിറ്റർ ടർബോ എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് അത്യാവശ്യം മോശമില്ലാത്ത പവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഫീച്ചേഴ്സ് ആണ്.
അതെ,
ഒരു രക്ഷയില്ലാത്ത ഫീച്ചേഴ്സ് ഉള്ള വണ്ടി. ഇത് വളരെ ലോ കിലോമീറ്റർ ആണോ?
ഇത് 9800 കിലോമീറ്റർ.
അത്ര ഓടിയുള്ളൂ അല്ലേ?
ആ,
ആ, വളരെ വളരെ ലോ കിലോമീറ്റർ ആണ്.
ഇതിപ്പോഴും കമ്പനി വാറണ്ടിയിൽ നിൽക്കുന്ന വണ്ടിയാ.
എന്തായാലും ഉണ്ടാവുമല്ലോ, 23-ല് ഇറങ്ങിയ വണ്ടിയല്ലേ.
അതെ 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 അതെ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ടയർ ഭാഗങ്ങളൊക്കെ ആ 9 സംതിങ് ഓടിയതാണ്. പുതിയതെന്ന് തന്നെ പറയാം, ഒരു കുഴപ്പവും ഇതിൻ്റെ അകത്ത് നമുക്ക് പറയാനില്ല, ഒന്നും കാണുന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല, കമ്പനി സർവീസ് ഹിസ്റ്ററി.
ഗ്യാരണ്ടി. ആ
അത് ആര് ചോദിച്ചാലും നമുക്കിപ്പോ RC ബുക്കിന്റെ കോപ്പി നമുക്ക് കൊടുക്കാം, അതിന് കുഴപ്പമില്ല.
ആ, കൊടുക്കാം. എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ആ, ഇത് പുതിയ വണ്ടിക്ക് നമുക്ക് ഏകദേശം ഇപ്പൊ ഓൺ റോഡ് 21.80-ഓളം വില വരുന്നുണ്ട്.
ആ, 21.50-ന് പുതിയ ഇപ്പോൾ വിലയുണ്ട് 1 litre turbo ഓട്ടോമാറ്റിക്കിന്.
22-ന് പുതിയ ഇപ്പൊ വിലയുണ്ട്. 1 litre turbo full option ഓട്ടോമാറ്റിക്കിന് വിലയുണ്ട്.
ആ ആ, ഇപ്പൊ നമ്മൾ എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് 16.25-ന്, 16.25 വില നമ്മുടെ 25,000 രൂപ.
16,25,000 രൂപ. ഓൾമോസ്റ്റ് ഒരു 5 ലക്ഷം രൂപ നിങ്ങൾക്ക് ഡിപ്രിസിയേഷൻ കിട്ടും അല്ലേ?
അതെ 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 അതെ.
5 ലക്ഷം രൂപയ്ക്ക് വിലയുള്ളവർക്ക് അത് എന്തായാലും എടുക്കാം അല്ലേ?
ആ, എടുക്കാം. പുതിയ വണ്ടിയിലേക്ക് പോകുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ഒരു ഓപ്ഷണലായിട്ട്.
പുതിയത് ആ പ്രിഫർ ചെയ്യാം അല്ലേ?
ആ, പിന്നെ
5 ലക്ഷം രൂപയുടെ ഡിപ്രിസിയേഷൻ ആണ് വരുന്നത് ഈ വെറും 10,000 കിലോമീറ്ററിനുള്ളിൽ ഓടിയപ്പോൾ. എന്തായാലും മിസ് ചെയ്യേണ്ട, നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ദാ നല്ല അടിപൊളി ഒരു ബ്രസ് ഉണ്ടല്ലോ, അത് ഫുൾ ഓപ്ഷനാ?
ഇത് ZDI, ZDI plus അല്ല, ZDI.
ശരി. ആ, button start വരില്ല അല്ലേ?
ഇതിൽ push button start ഉണ്ടാവില്ല, ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് ഇതിൽ
ആ, ഇതും 4 ടയറും ഏകദേശം 99% തന്നെ പറയാം.
ഉണ്ട്.
ഇത് ഓടിയത് എത്രയാ?
ഇത് 64,000 കിലോമീറ്റർ, കമ്പനി സർവീസ് തന്നെ, സിംഗിൾ ഓണർഷിപ്പ്.
ആ, കമ്പനി സർവീസ്. അതായത് ആലോചിക്കേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിലവിൽ റയറായിട്ട് കാണുന്ന ഒരു സാധനമാണ് അല്ലേ ഡീസൽ വണ്ടിയിൽ?
ആ, അതെ അതെ, ഡീസൽ ഇപ്പൊ നിർത്തിയോട് കൂടി. അതെ അതെ,
അതെ അതെ, നല്ല മൈലേജ് കിട്ടുന്ന ഒരു കോമ്പാക്ട് SUV ആണ്. അത്യാവശ്യം നല്ല ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ, ഒരു കുറ്റവും കാര്യമായിട്ട് പറയാനില്ല. ആ
ഒന്നുമില്ല, എല്ലാ കമ്പനി സർവീസ് ഉള്ള വണ്ടി
അതെ. പിന്നെ വേറെ കാര്യം ചെയ്യാൻ പറയാം, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു music system touch screen separate ചെയ്തിട്ടുണ്ട് അല്ലേ?
വെച്ചിട്ടുണ്ട്, ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ, ഇതില് 60 ചില്ലറ, 60 പ്ലസ്.
കിലോമീറ്റർ എത്ര പറഞ്ഞേ? 60 ചില്ലറ. അതെ അതെ അതെ. ആ ലോ കിലോമീറ്റർ ഇതുപോലത്തെ വണ്ടികൾ റെയർ ആൻഡ് റെയർ ആണ്.
അതെ അതെ അതെ,
പിന്നെ എന്താ പറയുക, പ്രൊജക്ടർ ഉണ്ട്, എല്ലാവിധ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ബട്ടൺ സ്റ്റാർട്ട് വെച്ച് ബാക്കി എല്ലാം ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 7,85,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ, 7.80-ന് കൊടുക്കാം.
ആ, 16 ZDI full option ആണ്.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ? 16 അല്ലേ? ആ, അതെന്തായാലും നിങ്ങൾക്ക് ഒരു നഷ്ടമില്ല.
അന്നത്തെ മീൻസ് ആ സിംഗിൾ ഓണർഷിപ്പിലാണുള്ള വണ്ടി.
ആ, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? അതായത് നിങ്ങൾ ആലോചിക്കണം, 2016 മോഡൽ സിംഗിൾ ഓണർ 60 സംതിങ് ഓടിയ വണ്ടിയാണ് നിങ്ങൾക്ക് ശരിക്കും അത് കറക്റ്റ് ഹിസ്റ്ററിയുള്ള ZDI ഡീസലിലെ ഏറ്റവും ഫുള്ളിന് നേരത്തെ ആ വണ്ടി നിങ്ങൾക്ക് 7.85 കുറയാനുണ്ടാവൂലേ?
അതെ അതെ അതെ. 7.85-ന് കൊടുക്കാം. ആ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം നമുക്ക്. ആ, ചെറിയ മാറ്റമൊക്കെ നമുക്ക് സംസാരിക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? അത് മിസ് ചെയ്യണ്ട കേട്ടോ. ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ. നല്ല ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന വൃത്തിയുള്ള വണ്ടികളിൽ ഒന്നാണ് ഇത്. നോക്കിക്കോ, മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ട്രൈബർ ആണെങ്കിലോ?
കൈഗർ 2021 മോഡല്.
ആ
ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ടർബോ CVT.
ആ ആ ഓട്ടം AMT.
CVT ആണ് വരുന്നത്, MT അല്ല. ഇതിലെ രണ്ട് വണ്ടി ഉള്ള കാരണമാണ് എടുത്തു പറയുന്നത്.
ആ ഓക്കെ, CVT തന്നെ വരുന്ന വണ്ടി അല്ലേ?
ആ, CVT തന്നെ.
എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ 18/5/2021 ആണ്.
21.
ഓടിയതോ?
ഓടിയത് 14,300 കിലോമീറ്റർ.
അത്ര ഓടിയുള്ളൂ അല്ലേ?
ആ, ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസ്.
വളരെ വളരെ ലോ കിലോമീറ്റർ ആണ്.
അതെ,
ഇന്റീരിയർ ഒക്കെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു കമ്പനി വന്ന അതേ നീറ്റ്നെസ് ഉണ്ടല്ലേ?
നീറ്റ് ആൻഡ് ക്ലീൻ, ഒന്നുമില്ല.
ഒരു അപാകതയില്ല. ഓക്കെ, CVT tribal ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത് കൈഗർ, സോറി ഞാൻ ആദ്യം ട്രൈബർ എന്നല്ല പറഞ്ഞേ, അപ്പൊ സോറി, കൈഗർ ആണ് കേട്ടോ.
ട്രൈബർ കൈഗർ. ആ ആ ആ ആ കൈഗർ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ അതെ അതെ, ഒന്നുമില്ല.
ഒരു അപാകതയില്ലല്ലോ. ഇത് ശരിക്കും 1.5 അങ്ങനെ എന്താണോ വരുന്നത്?
അല്ല അല്ല അല്ല, 1 ലിറ്റർ. ആ 1 ലിറ്റർ ഉള്ളോ.
1 ലിറ്റർ തന്നെ, 1 ലിറ്റർ CVT വരുന്നുണ്ട് അല്ലേ?
CVT ഉണ്ട്.
ആ അടിപൊളി.
പക്ഷെ CVTയിലേക്കും AMTയിലും വ്യത്യാസം വരുന്ന ഏകദേശം 3 ലക്ഷം രൂപ അടുത്ത് വ്യത്യാസം വരും പുതിയ വണ്ടിക്ക്.
ഇത്ര വ്യത്യാസമുണ്ട്. ആ അടിപൊളി. ഇപ്പോഴും CVT കിട്ടും.
ആ പിന്നെ
ആ നമ്മൾ ഏറ്റവും കൂടുതൽ കാണിച്ചിട്ടുള്ളതൊക്കെ AMT കാണാറുള്ളൂ.
AMT ആണ്. പക്ഷെ ഇവിടെ ഞങ്ങൾ AMT അധികം അങ്ങനെ പർച്ചേസ് ഇല്ല.
പക്ഷേ ആ അതെ അല്ലേ?
അതൊരു ഏത് ബ്രാൻഡായാലും AMT ഞങ്ങൾ അധികം എടുക്കൽ കുറവാ.
ആ എടുക്കൂല.
കാരണം അതിന്റെ പെർഫോമൻസ് കാര്യങ്ങൾ മാറ്റമുണ്ട്.
പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, CVT വരുമ്പോൾ ലേശം മൈലേജിൽ മാറ്റം വരും, പക്ഷേ പെർഫോമൻസ് കിട്ടുമായിരിക്കും കേട്ടോ.
അതെ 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 അതെ
ഓടിക്കാൻ ഇഷ്ടപ്പെടുന്നവർ CVT എടുക്കണം, മൈലേജ് വേണ്ടവർ AMT എടുക്കണം, അതാണ് പറയുന്നത്.
അതെ, AMTയിലേക്ക് പോവാം. അതെ,
പ്രൈസ് ഇപ്പം ഇതിപ്പോൾ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 8,60,000 രൂപ വിലക്ക് കൊടുക്കാം.
ആ 8.60-ന് കൊടുക്കാം അല്ലേ?
ആ
അതും നിങ്ങൾ ആലോചിക്കണം, വളരെ ലോ കിലോമീറ്റർ, 21 മോഡൽ, CVT automatic ആണ്.
പുതിയതിന് ഏകദേശം 12.75 വിലയുണ്ട് ഇപ്പോഴും ഓൺ റോഡ്.
വില ഉണ്ടല്ലേ On road. 8.60 എന്ന് പറയുന്നത് നെഗോഷ്യബിൾ ആണ്, മാക്സിമം ലോണും കയറും. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ലോൺ ഫുൾ ലോണൊക്കെ ആ അത് പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തിട്ടാ കേട്ടോ.
ഇതൊക്കെ ചിലപ്പോ ഒരു വർഷം ഫുൾ ഓൺ കയറാൻ വഴിയുണ്ട്. അതെ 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 അതെ,
നിങ്ങളുടെ പ്രൊഫൈൽ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഫുൾ ലോൺ കിട്ടും.
ഫുൾ ഓൺ വരെ കിട്ടാം.
എന്തായാലും നോക്കിക്കോളൂ. കൈഗറാണ് ഏറ്റവും പുതിയ വണ്ടി.
ആ അതെ അതെ അതെ.
അപ്പൊ എന്തായാലും എന്താ ഒരു വണ്ടി കൂടി കാണിച്ചു തരാം. ഇതാണെങ്കിലോ?
ഇത് വെനു 2019 മോഡല്, സിംഗിൾ ഓണർഷിപ്പ് തന്നെ.
ആ ആ ആ
ഇപ്പൊ നേരത്തെ പറഞ്ഞ വേണ്ടി സിംഗിൾ ഓണർഷിപ്പ് തന്നെ. കിലോമീറ്റർ ഓടിയിരുന്നത് 33,000 കിലോമീറ്റർ.
പെട്രോൾ തന്നെയല്ലേ?
പെട്രോൾ തന്നെ, petrol automatic with sunroof, full option,
ആ automatic ആണല്ലേ? അടിപൊളി. അതെ, SX ഓപ്ഷനിലാണല്ലേ?
SS ഓപ്ഷനിൽ.
6 എയർ ബാഗ് ഒക്കെ വരില്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്,
ആ മാത്രമല്ല ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ.
നീറ്റ് ആൻഡ് ക്ലീൻ. ആ
കമ്പനി വന്ന ആ ഒരു കണ്ടീഷൻ തന്നെ നിൽക്കുന്നുണ്ട്. പെട്രോൾ ആയതുകൊണ്ട് തന്നെ കംപ്ലൈൻസ് കുറവാണ്. 34,000 ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
അതാണ് ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്.
എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന ഒരു ഹ്യുണ്ടായിയുടെ പെട്രോൾ വണ്ടി കേട്ടോ.
അതെ,
ബട്ടൺ സ്റ്റാർട്ട് വരും, അലോയ് വീൽ വരും, സൺറൂഫ് വരും, സകല സാധനമുണ്ട്. അല്ല ഫുൾ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനല്ലേ കൂടുതൽ പറയുന്നത്?
എല്ലാം ഉണ്ട്. അതെ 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 അതെ
30/7/2019 എക്സാക്ട് ഡെലിവറി വരുന്നത്. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
അതെ. ഇത് നമുക്കൊരു 9,40,000 രൂപ വിലയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ 9.40-ന് കൊടുക്കാം.
ഇതേപോലെ തന്നെ ആ
ഇത് ശരിക്കും പറഞ്ഞാൽ DCT gear box വരുന്നത് അല്ലേ?
DCT gear box ആണ്. അതിലെ ടോപ്പ് എൻഡ്, ഏറ്റവും വില കൂടിയ മോഡൽ.
ഓക്കെ, അപ്പം എന്തായാലും മോശം മോഡലാണ്. അപ്പം എന്തായാലും മോശമില്ലാത്ത വണ്ടിയാണ് കേട്ടോ. നിങ്ങൾ നോക്കിക്കോളൂ. 9,40,000 രൂപ നെഗോഷ്യബിൾ ആണ്. മാക്സിമം കുറച്ച് തരും. ഒരു 9 ലക്ഷം രൂപ അടുത്തൊക്കെ സുഖമായിട്ട് ലോൺ കയറും അല്ലേ?
ആ ലോൺ കയറും.
പുത്തൻ വണ്ടിയാണല്ലോ, 19 ആണല്ലോ.
അതെ അതെ അതെ
അപ്പം എന്തായാലും മിസ് ചെയ്യണ്ട, ഒന്ന് കോൺടാക്ട് ചെയ്തു. അപ്പം എന്തായാലും നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രസമായിട്ട് പണിതൊരു BRV കൂടി കാണിച്ചു തരാം കേട്ടോ. ശരിക്കും ഒരു ബ്ലാക്ക് കളർ വണ്ടിയാണ്, ഒരു റൂഫ് ബോക്സ് ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
നല്ല രസമുണ്ട് കേട്ടോ വണ്ടി, ഓവറോൾ കാണാൻ നല്ല വൃത്തിയുണ്ട്. ഇത് ശരിക്കും ഏതാ മോഡല്?
2017 മോഡൽ V variant,
17 V. V എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ബട്ടൺ സ്റ്റാർട്ട് അടക്കം എല്ലാവിധ ഫീച്ചേഴ്സും വരും അല്ലേ?
button start ഉണ്ട്, അലോയ്സ്, ABS, air bag എല്ലാം ഉണ്ട്.
ആ ഇത് ഓടിയതോ?
ഇത് 1,40,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
17-ൽ 1.40 ഓടി. അത് കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
അതെ അല്ലേ? പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
അതെ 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 അതെ,
പിന്നെ പെട്രോൾ ഓട്ടോമാറ്റിക് ആയതുകൊണ്ടും ഹോണ്ട ആയതുകൊണ്ടും വേറൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലൈന്റോ കാര്യങ്ങളോ വളരെ കുറവായിരിക്കും.
കുറവാണ് കുറവാണ്
ടൊയോട്ട കഴിഞ്ഞാൽ പിന്നെ എഞ്ചിൻ്റെ ഒക്കെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഹോണ്ടയാണ് അല്ലേ?
ക്വാളിറ്റിയിൽ. തന്നെ ഹോണ്ട. അതെ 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 അതെ.
ഒരാ ഭാഗത്ത് നിലവിലില്ലല്ലോ,
ഇതിൽ നിലവിലുള്ള ഭാഗത്ത് എന്ന് പറയാൻ മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാത്രമല്ലേ?
അതെ അതെ, അത് മാത്രം മാറിയിട്ടുള്ളൂ.
അത് മാത്രമല്ലേ മാറിയിട്ടുള്ളൂ? മേജർ അല്ലല്ലോ, ഹിസ്റ്ററി ഉണ്ടല്ലേ?
ഇല്ല അല്ല അല്ല, മാത്രമല്ല കമ്പനി സർവീസ് ഹിസ്റ്ററി ഉണ്ട്. ഇതുവരെയുള്ള ഈ 1.40 വരെയുള്ള കമ്പനി തന്നെയാണ്.
അടിപൊളി. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. വേറെ അപാകതകൾ എന്ന് പറയാൻ ഇത് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ പറഞ്ഞു. എന്താ പറയുക, ശരിക്കും ഒരു ടൂറിംഗ് സാധനമായിട്ട് ചെയ്ത വണ്ടി തന്നെയാണ്. അത് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ.
അതെ അതെ അതെ,
റോഡിലൂടെയൊക്കെ പോകുമ്പോൾ എന്തായാലും നാലാൾ നോക്കും, അതാണ് ഇതിൻ്റെ ഒരു ഗുണം.
അതെ.
ഇത് നമുക്ക് എന്ത് പ്രൈസിന് കൊടുക്കാം?
ഇത് നമുക്ക് 6,75,000 രൂപയാണ് നമ്മുടെ ആസ്കിംഗ് പ്രൈസ്.
6.75.
അതെ അതെ.
ആ, അത് ഈ ബോക്സ് ഉൾപ്പെടെ ഏകദേശം ഒരു 55,000 60,000 രൂപ അതിൻ്റെ ഫുൾ സെറ്റ് ആ ഒരു ബോക്സിന് റേറ്റ് വരുന്ന നല്ല ബ്രാൻഡഡ് സാധനമാണ് കേട്ടോ.
ആ, ബോക്സ് ഉൾപ്പെടെ.
ഇനി ഈ ബോക്സ് ഇല്ലാണ്ട് നമുക്ക് കൊടുത്തൂടെ?
ആ, അതില്ലാതെയും കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
ആ, ഇല്ലാതെയും കൊടുക്കാം.
ആ ഒരു പൈസ അപ്പോൾ നമുക്ക് കുറച്ച് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, നമുക്കത് വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ.
അതെ അതെ.
ലോണൊക്കെ സുഖമായിട്ടൊരു 6 രൂപ കയറുമോ?
ആ, 6 നോക്കണ്ട, ഒരു 5 to 5.5 ഈസിയാണ്. പിന്നെ ഇനിയിപ്പോ ഹൈ നല്ല പ്രൊഫൈലാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ കിട്ടിയേക്കാം, ഉറപ്പില്ല.
എന്തായാലും കയറും. ആ, കിട്ടിയേക്കാം. ആ അതെ അതെ.
ആ, അത്ര വരെ 6 വരെ
ആ ബോക്സ് വേണ്ടാന്നുണ്ടെങ്കിൽ നല്ലൊരു പൈസ അതിനകത്ത് കുറയും. അപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു 1 ലക്ഷം രൂപയൊക്കെ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റും.
കുറയും. അതെ,
ഇപ്പം ഞാൻ പറയുമ്പോൾ ശരിക്കും ആ ബോക്സ് ഉൾപ്പെടെ എടുത്തോട്ടോ, കാരണം അത് കിടിലൻ.
അതടക്കാണ് അതിന്റെ ഒരു കോമ്പിനേഷൻ.
ആ അതെ അതെ, അത് ഈ വണ്ടിക്ക് ഭയങ്കരമായ ഒരു ലുക്ക് കൊടുക്കുന്നുണ്ട്.
ഒരു
അപ്പം എന്തായാലും മാക്സിമം ലോണോട് കൂടിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. 6,75,000 രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്. ഒന്ന് വന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ MUSCAT MOTORS-ൽ ഈ ഒരു എപ്പിസോഡിലെ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ രണ്ട് വണ്ടി കൂടി കാണിച്ചു തരാം. നല്ല കിടിലൻ ഒരു പോളോ കാണിച്ചു തരാം കേട്ടോ. പോളോ ഏതാ മോഡല്?
പോളോ 2017 മോഡല്, 18 രജിസ്ട്രേഷൻ.
ആ, 17 18 വണ്ടി അല്ലേ?
അതെ.
ഓൾമോസ്റ്റ് എന്താ പറയുക, പുതിയ വണ്ടി തന്നെ പറയാം.
ആ, ഓൾമോസ്റ്റ് പുതിയ വണ്ടി എന്ന് പറയാം.
ഓടിയതോ?
ഓടിയത് 52,000 കിലോമീറ്റർ.
ആ, 52,000 ജെന്യൂൻ ആണല്ലോ അല്ലേ?
അതെ അതെ, കമ്പനി സർവീസ്, സിംഗിൾ ഓണർഷിപ്പ് തന്നെ.
സർവീസ് ഉണ്ട്. ആ, 1.2 ലിറ്റർ ആണല്ലേ?
1.2 litre Highline.
okay, High line അല്ലേ?
അതെ അതെ അതെ
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരും. 4 ടയറും ഏകദേശം 90% തന്നെ ഉണ്ട്.
അതെ
ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ സീറ്റ് കവർ നല്ല വൃത്തിയുണ്ട്. ഒട്ടുമിക്ക ഞാൻ പറഞ്ഞല്ലോ ഫീച്ചേഴ്സ് എല്ലാം വരുന്നത് കൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല, എടുത്ത് വൃത്തിയായിട്ട് ഉപയോഗിക്കാം. പിന്നെ ലോ കിലോമീറ്റർ വണ്ടിയാണ് അല്ലേ?
അതെ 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 അതെ.
ഒരു അപാകതയില്ലല്ലോ.
ഇതില് റീപ്ലേസ്മെന്റ് ഉണ്ട്.
ആ,
ഡ്രൈവർ സൈഡ് ഡോറ് റീപ്ലേസ്മെന്റ് ഉണ്ട്.
ഡോറ് മാത്രമേ മാറിയിട്ടുള്ളൂ, ഗ്ലാസ് മാറിയിട്ടില്ല.
ഡോർ മാത്രം കമ്പനിയിൽ തന്നെ. ഇല്ല ഇല്ല, ഗ്ലാസ് മാറിയിട്ടില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും മേജർ ഇടിയല്ലേ, ഗ്ലാസ് മാറിയിട്ടുണ്ടെങ്കിൽ പറയാം ചിലപ്പോൾ ഇടിച്ച് പൊട്ടുമൊക്കെ പോയി അല്ലേ?
അതെ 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 അതെ.
സ്കിന്ന് മാത്രമേ മാറിയിട്ടുള്ളൂ.
ഉവ്വ ഉവ്വ.
എന്തായാലും ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉള്ള വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ സ്ക്രാച്ചസ് ഒക്കെ വരുമ്പോൾ ആ അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ കേട്ടോ, ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ.
ചെറിയ ക്ലെയിമുകൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. അതെ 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 അതെ.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്കിതൊരു 6,20,000 രൂപയ്ക്ക് കൊടുക്കാം. അതെ.
6.20-ന് കൊടുക്കാം. ആ, പിന്നെ എന്തൊക്കെ പറഞ്ഞാലും 19 വണ്ടി അല്ലേ?
17 18
സോറി, 17 18 വണ്ടിയാണ് കേട്ടോ. 6,20,000 രൂപ നെഗോഷ്യബിൾ ആക്കി കൊടുക്കാമല്ലോ അല്ലേ?
20,000. ആ, എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം.
മാക്സിമം ലോണും കയറ്റി കൊടുക്കും അല്ലേ?
ആ, ലോൺ ചെയ്യാം.
ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. എന്തായാലും പുതിയ വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട. അപ്പം എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി നല്ല അടിപൊളി ഒരു ഹോണ്ട സിറ്റിയാണ്. സിറ്റി പെട്രോളോ ഡീസലോ?
City petrol manual,
ആ, petrol manual. മോഡലോ?
മോഡൽ 16 17,
16 17 ആണ് അല്ലേ? അത്യാവശ്യം മോഡൽ കൂടിയ വണ്ടിയാണ്. വേരിയൻ്റ് ഏതാ?
വേരിയന്റ് വി.
വി ആണ്.
അതെ,
ആ, എനിക്ക് തോന്നുന്നു ഫുൾ ഓപ്ഷൻ്റെ താഴെന്ന് പറയാം.
ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെ.
ആ, സൺറൂഫ് കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ഒന്നുമില്ല. അതെ, സൺറൂഫ് ഉണ്ടാവില്ല. ഫുൾ ഓപ്ഷൻ അപേക്ഷിച്ച് പിന്നെ പുഷ് ബട്ടൺ ഉണ്ടാവില്ല.
ആ, ബട്ടൺ ഉണ്ടാവില്ല, ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
അതെ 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 അതെ.
പിന്നെ ഇന്റീരിയർ സീറ്റ് കവറും കാര്യങ്ങളൊന്നും മോശമില്ല. ടയർ ഭാഗങ്ങൾ ഏകദേശം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 90% ടയർ ഉണ്ട്. നല്ല നീറ്റാണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ആ കമ്പനി സർവീസിന് ഓടിയത് എത്രയാ?
ഒന്നുമില്ല, കമ്പനി സർവീസുമാണ്. ഓടിയത് 60 പ്ലസ്, 67 ആ റേഞ്ച്.
ആ, 70-നുള്ളിൽ അല്ലേ?
ആ, 70-ന്റെ.
70-നുള്ളിൽ ഓടിയിട്ടുള്ള. നിങ്ങൾക്ക് കറക്റ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ തരും. വേറെ അപാകതകളൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല, ഒന്നും ചെയ്യാനില്ല.
കൊണ്ടുവന്ന ഒരാളൊന്നും ചെയ്യണ്ട, ഓടിച്ചാൽ മതി.
ആ, ഓടിച്ചാൽ മതി.
ഓക്കെ, എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 6,75,000 രൂപയ്ക്ക് കൊടുക്കാം.
6.75.
അതെ.
അത് നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ആ, എന്തെങ്കിലും ചെയ്യാം.
ഓക്കെ, 6,75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഒരു സിറ്റി കിട്ടും. അതും ഈ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. മെയിനായിട്ട് നോക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ച് കാലം ഉപയോഗിക്കാനുള്ള ഉദ്ദേശിക്കുന്നെങ്കിൽ ഇതുപോലത്തെ ലോ കിലോമീറ്റർ നല്ല വണ്ടികൾ എടുക്കുകയാണെങ്കിൽ കുറേ കാലം ഉപയോഗിക്കാം അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, എന്തായാലും പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
അതെ. ആ, ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ കൂടുതലൊന്നും പറയാനില്ലല്ലോ. ഒരുവിധം ഇവിടെ കിടക്കുന്ന എല്ലാ വണ്ടികളും നമ്മളിപ്പോൾ കാണിച്ചു. അപ്പോൾ ആർക്കെങ്കിലും ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ബ്രോനെ കോൺടാക്ട് ചെയ്തത് നമ്പർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ധൈര്യമായിട്ട് പോരെ. ക്വാളിറ്റിയുടെ കാര്യത്തിൽ 100% മാക്സിമം നിങ്ങൾ ഈ ഫോട്ടോസും ഡീറ്റെയിൽസും ഒക്കെ അയച്ചു കൊടുക്കൂലേ?
ആ, പിന്നെന്താ, ആർക്ക് വേണമെങ്കിൽ നമുക്ക് കമ്പനി നമ്പറിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ പേഴ്സണൽ നമ്പറുകളിലോ കോൺടാക്ട് ചെയ്ത് എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വാട്സപ്പ് ത്രൂ തന്നെ അയച്ചു കൊടുക്കാം.
ആ, ആര് ഫോൺ കോൺടാക്ട് ചെയ്താലും അല്ലേ? ആ, കോൺടാക്ട് ചെയ്താൽ വാട്സപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഞാൻ കാണിച്ചതിൽ കൂടുതൽ എന്തെങ്കിലും വേണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്തായിട്ട്. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.